തൃശൂർ എറണാകുളം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന അഴിക്കോട് മൂനമ്പം ഫെറി രണ്ടു മാസത്തിൽ അധികമായി സ്തംഭിച്ച സാഹചര്യത്തിൽ ഫെറി സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുജനങ്ങളുടെ ഒപ്പ് സമാഹരിച്ച് അഴിക്കോട് മുനമ്പം പാലം സമരസമിതി തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ബി മഹർജി സമർപ്പിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചേംബറിൽ നിവേദന സമർപ്പണ വേളയിൽ നടന്ന ചർച്ചയിൽ ഫെറി സർവീസ് അടിയന്തരമായി പുനരാരംഭിക്കുവാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു അഴിക്കോട് നിന്നും മുനമ്പത്തേക്ക് ഫെറി സർവീസ് വഴി നാലഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയിരുന്നിടത്ത് ഇപ്പോൾ കൊടുങ്ങല്ലൂർ മലങ്കര വഴി പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം മുനമ്പത്ത് എത്തുവാനെന്ന് സമരസമിതി ജില്ലാ പഞ്ചായത്തിനെ അറിയിച്ചു ഈ മേഖലയിലുള്ള അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ നൂറുകണക്കിന് അധ്യാപകർ മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട നൂറുകണക്കിനാളുകൾ മത്സ്യ കച്ചവടക്കാർ യാത്രക്കാർ തുടങ്ങി നിരവധി തുറയിൽപ്പെട്ട ആയിരക്കണക്കിനാളുകളിൽ ഒപ്പു ശേഖരിച്ചു കൊണ്ടുള്ള ഭീമ ജില്ലാ കളക്ടർക്കും ജില്ലാ പഞ്ചായത്തിനും സമർപ്പിച്ചത് സമരസമിതി ചെയർമാനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് ചീഫ് കോർഡിനേറ്ററും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി എ സീതി മാസ്റ്റർ അഴിക്കോട് സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി എ കരുണാകരൻ സമരസമിതി ഭാരവാഹികളായ റഷീദ് കടമ്പോട്ട് എൻ എസ് ഷഹാബ് കെ ഡി സുബ്രഹ്മണ്യൻ തൃശൂർ താലൂക്ക് ഉപദേശക സമിതി സംഘം ജീജ തുടങ്ങിയവരാണ് നിവേദക സംഘത്തിൽ ഉണ്ടായിരുന്നത് ഇക്കാര്യത്തിൽ തീർപ്പാവശ്യപ്പെട്ട് സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിലെത്തി കളക്ടറുടെ അഭാവത്തിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനും നിവേദനം നൽകിയിട്ടുണ്ട്